Hi friends, welcome to Jasna's kitchen. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു അറബിക് സ്നാക്കാണ്. ഇതിൻ്റെ പേര് honey comb. ഇത് നമുക്ക് oven ഉപയോഗിച്ചും അല്ലാതെയും രണ്ട് രീതിയിലും ചെയ്യാൻ പറ്റും. നമുക്ക് റെസിപ്പി നോക്കാം. അതിന് മുൻപായിട്ട് താഴെ കാണുന്ന ഈ റെഡ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷനും കിട്ടുന്നതാണ്. ഇതിനുവേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് 2 table spoon olive oil, 1.5 teaspoon yeast, 2 teaspoon ഉപ്പ്, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇനി ഒരു പാത്രത്തിലോട്ട് ഞാൻ 1/2 കപ്പ് നേരിയ ചൂടുള്ള വെള്ളമാണ് എടുത്തത്. അതിലേക്ക് ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനു വേണ്ടി 3.5 കപ്പ് മൈദ എടുക്കണം. അതിലേക്ക് ഈ മിക്സ് ചെയ്ത് വെച്ച വെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് കുഴച്ചെടുക്കണം. 1/2 കപ്പ് നേരിയ ചൂടുള്ള പാലും ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചൂടായി പോകരുത്, നേരിയ ചൂടിലാണ് ഞാൻ പാലെടുത്തത്. ഒന്ന് നന്നായി കുഴച്ചെടുക്കാം. ഇതിന് മേലെ 1 ടീസ്പൂൺ ഒലിവ് ഓയിൽ ഒന്ന് പുരട്ടി നമുക്ക് ഒരു അരമണിക്കൂർ ഇതൊന്ന് മാവൊന്ന് പൊങ്ങി വരാൻ വെക്കാം. ഒരു ക്ലീൻ റാപ്പ് കൊണ്ട് ഇതൊന്ന് അടച്ച് ടൈറ്റാക്കി വെക്കാം. നിങ്ങളുടെ കയ്യിൽ ഇനി ഇതില്ലെങ്കിൽ നിങ്ങൾക്കൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലിട്ടിട്ട് അടച്ച് വെക്കാം. മാവൊക്കെ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ കുഴച്ച ശേഷം ഒരു 10 മിനിറ്റ് കൂടെ വെക്കാൻ പോവാണ്. അപ്പം മാവൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് honey comb ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിതിന് വേണ്ടി കുറച്ച് ട്രയാങ്കിൾ ചീസാണ് എടുത്തത്. നിങ്ങൾക്ക് ചീസോ ക്രീമോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഇനി നിങ്ങൾ പിസ്സയുടെ മേലിടുന്ന ചീസ് ഇട്ടാലും നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ക്രീമും ചീസും ഒന്നും ഇല്ലെങ്കിൽ ഒന്നും ഇട്ടിട്ടില്ലെങ്കിലും ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പ്ലെയിനായിട്ട് ചെറിയ ചെറിയ ബോളാക്കിയിട്ട് വെച്ചാൽ മതി. ഞാനിപ്പോൾ ചെറിയൊരു പൂരിയുടെ ഉരുള നമ്മൾ എടുക്കുന്നുണ്ടല്ലോ, അത്ര പൊടി എടുത്ത ശേഷം അതിനുള്ളിൽ ഈ ചീസ് വെച്ച് ഒരു ബോൾ പോലെ ആക്കിയെടുത്ത് വെച്ച് കൊടുക്കാൻ പോവാണ്. ഇത് കുറച്ച് സ്പേസ് ഇട്ട് വേണം ചെയ്യാൻ, കാരണം ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് പൊങ്ങി വരുന്ന സമയത്ത് ഒന്നുകൂടെ വലുതാവും. ഇതൊരു 10 മിനിറ്റ് നമുക്കൊന്നുകൂടെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഞാനൊന്ന് ചെയ്യുന്നത് cream ഉപയോഗിച്ചാണ്. ഈ cream നമ്മൾ ഉപയോഗിക്കുമ്പം ഒരുപാട് cream ഇടരുത്, കാരണം ഇത് പുറത്തേക്ക് ലീക്കായി പോവും. അതുകൊണ്ട് കുറച്ച് cream മാത്രം ഇട്ട് കൊടുക്കാം. നന്നായി കവർ ചെയ്ത ശേഷം നമുക്കിതിങ്ങനെ വെച്ച് കൊടുക്കാം.
ഇപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു 10 മിനിറ്റ് സെറ്റ് ചെയ്യാൻ വെച്ച ശേഷം നമുക്കിതൊന്ന് എഗ് വാഷോ അല്ലെങ്കിൽ മിൽക്ക് കൊണ്ടോ നമുക്ക് ഇതൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഞാൻ ഇതെല്ലാം മിൽക്ക് വാഷാണ് ചെയ്തെടുത്തത്. ഇനി നമുക്കിതിന് മേലെ കുറച്ച് കറുത്ത എള്ളോ വെളുത്ത എള്ളോ ചേർത്ത് കൊടുക്കാം. ഇതില്ലാതെ ഉപയോഗിക്കാം കേട്ടോ, ഞാൻ വെറുതെ ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ ചേർത്തു എന്നേ ഉള്ളൂ. ഞാനിത് ഓവനിൽ വെച്ച് bake ചെയ്യാൻ പോവാണ്. ഇനി നമ്മൾ cream ചേർത്ത് ഉണ്ടാക്കിയതാണിത്. ഇതിന് മേലെ ഞാൻ കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കാൻ പോവാണ്. വെളുത്ത എള്ളാണ് ചേർക്കുന്നത്. ഇനി ഇത് നമുക്കൊരു കുക്കറിൽ വെച്ച് ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ കുക്കറിലേക്ക് ഒരു പാക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് മേലെ ചെറിയൊരു ട്രേ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെയാണ് ഈ പ്ലേറ്റ് വെച്ച് bake ചെയ്യാൻ പോകുന്നത്. അപ്പം എല്ലാം നല്ല റെഡി ആയിട്ടുണ്ട്. നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേലേക്ക് Honey ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നന്നായിട്ട് Honey ഒഴിച്ചു കൊടുക്കണം. എല്ലാ ഭാഗത്തും ആവുന്ന പോലെ Honey ഒഴിച്ചു കൊടുക്കണം. ഇപ്പം നമ്മുടെ honey കോമ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ. വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇതിന് ഇതിൻ്റെതായ ഒരു സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഫ്രീ ടൈം ഉള്ളപ്പം ട്രൈ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റാണ്, കണ്ടോ, നല്ല സോഫ്റ്റാണ്. പിന്നെ നമ്മുടെ ഗീവ് അവേ ആരും മറന്നിട്ടില്ലല്ലോ. അപ്പോൾ വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി ഇടുക. അതുപോലെ എൻ്റെ Face book പേജാണ് jasna's kitchen, അതും ഫോളോ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഷെയറും ഉണ്ടായിരിക്കണം, സപ്പോർട്ട് ഉണ്ടായിരിക്കണം. Thank you for watching Jasna's Kitchen.